നമസ്കാരം. ശശി തരൂർ എപ്പോൾ എന്തു പറയും, അതെങ്ങനെ പറയും, അതാർക്കു വേണ്ടിയാണ് പറയുന്നത്, താൻ ഏത് പാർട്ടിയാണ് എന്നുവരെ പലപ്പോഴും ആർക്കും മനസ്സിലാകില്ല. അദ്ദേഹത്തിന് തന്നെ മനസ്സിലായിട്ടില്ല അദ്ദേഹം ഏത് പാർട്ടിക്കാരനാണ് എന്നും അദ്ദേഹം ആരെയാണ് കളിയാക്കുന്നത് എന്നും അദ്ദേഹം ആർക്കു വേണ്ടി വാദിക്കുന്നു എന്നൊന്നും ഈ ശശി തരൂർ എന്ന് പറയപ്പെടുന്ന മഹാനുഭാവന് ഇതുവരെയും മനസ്സിലായിട്ടില്ല. വിശ്വപൗരനാണ്, മനസ്സിലാക്കാതിരിക്കുവാൻ ഒരു വഴിയുമില്ല. ഇനി അറിഞ്ഞുകൊണ്ടാണോ ഇങ്ങനെ സി പി എമ്മിനെ പുകഴ്ത്തുന്നത്? അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ബി ജെ പിയെ പുകഴ്ത്തുന്നത്? അറിഞ്ഞുകൊണ്ട് തന്നെയാണോ സ്വന്തം പാർട്ടിയെ കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ അദ്ദേഹം തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലൊക്കെ സി പി എമ്മിനെ, പിണറായി വിജയനെയൊക്കെ പുകഴ്ത്തിയിരുന്ന അദ്ദേഹം ഇപ്പോൾ പക്ഷേ ആ റൂട്ടിൽ നിന്നൊരല്പം മാറ്റം സംഭവിച്ചിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ഒരു പര ഒരു പണി കൊടുക്കാം എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് പരിഹാസവുമായിട്ടാണ് കോൺഗ്രസിൻ്റെ എം പി എന്ന് പറയപ്പെടുന്ന ശശി തരൂർ എത്തിയിരിക്കുന്നു. സ്വകാര്യ സർവകലാശാലകളെ എതിർത്തിരുന്ന എൽ ഡി എഫ് ഇപ്പോൾ അധികാരത്തിലെത്തിയപ്പോൾ അതിനനുമതി നൽകുന്ന ബില്ല് പാസാക്കിയ നടപടി അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു പരിഹാസം. കഴിഞ്ഞ ദിവസമാണ് ഈ സ്വകാര്യ സർവകലാശാല ബിൽ കേരള നിയമസഭയിൽ പാസാക്കിയെടുത്തത്. അദ്ദേഹം പറയുന്നത് പോലെ കമ്മ്യൂണിസ്റ്റുകൾ ഒരു ദിവസം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുമെന്ന് തനിക്കുറപ്പുണ്ട് എന്നും അതുപക്ഷെ സംഭവിക്കുക ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിലായിരിക്കുമെന്നും തരൂർ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പരിഹസിക്കുന്നു. നല്ല പോസ്റ്റാണ്. ഓക്സ് ഈ എക്സിലൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണവും പരിഹാസവുമൊക്കെ വന്നത് എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിൽ ആദ്യമായിട്ട് കമ്പ്യൂട്ടറുകൾ വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകൾ പൊതുമേഖലാ ഓഫീസുകളിൽ കൈ കയറി അവ തല്ലിപ്പൊട്ടിച്ചു എന്നും ഇന്ത്യയിൽ മൊബൈൽ ഫോണുകൾ കൊണ്ടുവന്നതിന് വരുന്നതിനെ അതിനെതിരെ എതിർത്ത് ഒരേ ഒരു പാർട്ടി എന്ന് പറയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് കൂടി തരൂർ ആ കുറിപ്പിൽ കുറിച്ചു വയ്ക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇത്രയുമാണ്. അത് പൂർണ്ണമായിട്ട് ശ്രദ്ധിച്ചാൽ സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ ശാലകൾ തുറക്കുവാൻ അനുമതി നൽകി. അങ്ങനെ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ഒടുവിൽ ശരിയായ കാര്യം ചെയ്തിരിക്കുന്നു എന്നാണ് ശശി തരൂരിൻ്റെ കുറിപ്പിൽ പറയുന്നത്. പതിവ് പോലെ തീരുമാനം ഏതാണ്ട് പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെ വൈകിയാണ് വന്നത് എന്നത് മാത്രം. പത്തൊൻപതാം നൂറ്റാണ്ടിലെ പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചു നിൽക്കുന്നവരുടെ കാര്യത്തിൽ ഇത് സാധാരണയായി സംഭവിക്കാറുണ്ട് എന്നുകൂടി തരൂർ കുറിപ്പിൽ പറയുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കമ്പ്യൂട്ടർ വന്നപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പൊതുമേഖലാ ഓഫീസുകളിൽ കയറി അവ തകർക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ഒരിക്കലും ആരും മറക്കരുത് എന്നുകൂടി തരൂർ പറയുന്നുണ്ട്. ഇന്ത്യയിൽ മൊബൈൽ ഫോണുകൾ അവതരിപ്പിക്കുന്നതിനെ എതിർത്ത ഒരേ ഒരു പാർട്ടി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമായിരുന്നു, വേറെ ആരുമല്ല. എന്തും എതിർക്കുക. അപ്പോൾ ഈ മാറ്റങ്ങളുടെയൊക്കെ യഥാർത്ഥ ഗുണഭോക്താവ് സാധാരണക്കാരനാണെന്ന് മനസ്സിലാക്കാൻ അവർക്ക് പക്ഷെ വർഷങ്ങൾ വേണ്ടി വന്നു എന്നുള്ളതാണ്. ആ സാധാരണക്കാരന് വേണ്ടിയാണ് തങ്ങൾ സംസാരിക്കുന്നത് എന്നുള്ള അവകാശപ്പെടൽ പലപ്പോഴും നടത്താറുള്ള പാർട്ടിയാണ്. ഒടുവിൽ അവർ ഒരു ദിവസം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്ന് ശശി തരൂർ പറയുന്നു. പക്ഷേ അതെപ്പോഴായിരിക്കും? അത് ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിൽ മാത്രമായിരിക്കുമെന്നാണ് ശശി തരൂർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യത്തിനും ഒരു ഇരുപത് വർഷം പിന്നോട്ടടിക്കുന്ന ഒരു സംസ്ഥാ ഒരു സംസ്ഥാനവും അത്തരത്തിലൊരു പാർട്ടിയുമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയേണ്ടിയിരിക്കുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ഈ പാർട്ടി ഭരിക്കുന്ന സമയങ്ങളിലൊക്കെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന സമയങ്ങളിലൊക്കെ അവർ നടപ്പിലാക്കുന്ന പദ്ധതികളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. മുൻപ് ചിലപ്പോൾ പത്തോ ഇരുപതോ വർഷങ്ങൾക്ക് മുമ്പ് മറ്റു പാർട്ടികൾ ഭരിച്ചിരുന്നപ്പോൾ അവർ വളരെ പ്രായോഗിക ബുദ്ധിയോടുകൂടി കൊണ്ടുവന്ന പല പദ്ധതികളെയും അട്ടിമറിക്കുന്നൊരു സമീപനം സ്വീകരിച്ച പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിപ്പോൾ തരൂർ പരിഹാസ രൂപേണ പറയുമ്പോഴും അതിനകത്ത് ചില സാധ്യതകളും ഒപ്പം തന്നെ ചില സത്യങ്ങളും ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കമ്പ്യൂട്ടറിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഇപ്പോൾ ഇദ്ദേഹം കമ്മ്യൂണിസത്തെക്കുറിച്ച് പറയുകയും കമ്മ്യൂണിസ്റ്റിനെ പരിഹസിക്കുകയും ചെയ്യുന്ന ശശി തരൂർ പറഞ്ഞ കാര്യങ്ങളിലൊന്ന് ഈ കമ്പ്യൂട്ടറിനെ കുറിച്ച് പറയുന്നത്. കമ്പ്യൂട്ടർ വന്നപ്പോൾ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകൾ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഓഫീസുകൾ കയറി കടി അടിച്ചു പൊട്ടിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു പരിഹാസം ഉണ്ടാക്കിയെടുക്കുന്നതും അത്തരത്തിൽ പറയേണ്ടി വന്നൊരു സാഹചര്യം സി പി എമ്മിനെ ഇപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ അങ്ങനെ പറയാം. pinarayivijayan വ്യാവസായികമായി വളർന്നു വന്ന ഒരു സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ കേരളമാണ് എന്ന് പറയപ്പെടുകയും ഇപ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ മുന്നിട്ട് നിൽക്കുകയാണെന്ന് പറയപ്പെടുന്നതും ഒരു രണ്ടോ മൂന്നോ ആഴ്ചകൾക്ക് മുൻപാണ് ഇതേ ശശി തരൂർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും സി പി എമ്മിനെയും കുറിച്ച് പുകഴ്ത്തി പറഞ്ഞത്. ആ പുകഴ്ത്തി പറഞ്ഞത് ആ ആളെ തന്നെയാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പരിഹസിച്ചുകൊണ്ടെത്തുന്നതും. ഇപ്പോൾ ഇവിടെ ആരെയാണ് പരിഹസിക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പരിഹസിക്കുകയും ഒപ്പം എന്നാൽ അതേസമയം മോഡിയോടും മോഡി കെയറിനോടൊക്കെ പുള്ളിക്ക് വലിയ താല്പര്യമാണ്. മോദിയോടുകൂടി എന്തും മോദിയെ പ്ര പ്രശംസിക്കുവാനും അദ്ദേഹം ചെയ്യുന്ന പദ്ധതികളെ പ്രോത്സാഹിപ്പിക്കുവാനുമൊക്കെ ഒരു കോൺഗ്രസ്സുകാരനായിട്ടുള്ള എം പി ആയിരുന്നിട്ട് കൂടി ശശി തരൂർ വലിയ പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഒരാളെ തളർത്തുകയും മറ്റൊരു ഭാഗത്ത് മറ്റൊരാളെ ഉയർത്തുകയും ഉയർത്തുവാനും നടത്തുന്ന ഇദ്ദേഹത്തിൻ്റെ ശ്രമമെന്ന് പറയപ്പെടുന്നത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണോ എന്ന് മറ്റുള്ളവർ ചിന്തിച്ചാൽ, ചിലപ്പോൾ പല ഭാഗങ്ങളിൽ നിന്ന് അത്തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചിന്തിച്ചാൽ അതിന് തെറ്റ് എന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ചില സാധ്യതകൾ മനുഷ്യരാണല്ലോ ആഗ്രഹിക്കുന്നുണ്ടാകാം, അതിൽ തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷേ ഇവിടെ സ്വന്തം പാർട്ടിയെ ഒറ്റുകൊടുത്ത് മറ്റുള്ളവരെ കുറ്റം ചാരി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പഴികൾ പറയുകയും ഒപ്പം തന്നെ അതിനപ്പുറം തനിക്ക് വേണ്ട ഇടം കണ്ടെത്തി ആ വേണ്ട ഇടത്ത് ആ അതിൻ്റെ നേതാക്കളെ പുകഴ്ത്തുകയും ചെയ്യുന്ന സമീപനം അത് ശരിയാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചാടി ചാടി പോകുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നത് ഒരിക്കലും ശശി തരൂരിനെ പോലൊരു വിശ്വപൗരന് നല്ലതല്ല. എന്തായാലും വിശ്വപൗരൻ പറഞ്ഞ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പരിഹാസം അല്ലെങ്കിൽ കമ്പ്യൂട്ടറിനോടുള്ള പരിഹാസം വളരെ ശ്രദ്ധേയമാണ്. ഈ സ്വാശ്രയ കോളേജുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചതാണ്. അത് നടപ്പിലാക്കാത്ത പാർട്ടിയാണിപ്പോൾ പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഈ സ്വകാര്യ സർവകലാശാലകൾ ഇവിടെ ഉയരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഗീർവാണം പറയുന്നത്. അതുപോലെ കമ്പ്യൂട്ടറുകൾ ഇവിടെ വന്നപ്പോൾ കമ്പ്യൂട്ടറിനെതിരെ ശബ്ദമുയർത്തിയവരാണ് ഇന്ന് അവരുടെ സി പി എമ്മിൻ്റെ ഓഫീസുകളിലും അവരുടെ പത്രസ്ഥാപനങ്ങളിലും അവരുടെ ചാനലുകളിലുമൊക്കെ ഇതേ കമ്പ്യൂട്ടറുകൾ പ്രവർത്തിപ്പിക്കുന്നത് എന്നുള്ളത് ഒരു ഇരട്ടത്താപ്പാണ് എന്ന് പറയേണ്ടി വരില്ലേ? അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകൾ ഇങ്ങനെയാണ്, അവർ ഇരുപത് വർഷം എപ്പോഴും പുറകിലാണ്.